idukki കരുണാപുരത്ത് വീടിന് മുകളിലേക്ക് വൻ മരം കടപുഴകി വീണു. തണ്ണിപ്പാറ മലങ്കോട്ടയ്ക്കൽ രവീന്ദ്രൻ നായരുടെ വീടിന് മുകളിലേക്കാണ് മരം വീണത്. വീട് ഭാഗികമായി തകർന്നു. കുടുംബാംഗങ്ങൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഉടുമ്പൻചോലയിൽ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞ് വീണ് വീട് ഭാഗികമായി തകർന്നു. അഞ്ചംഗ കുടുംബത്തെ ഇപ്പോൾ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ജെയിനസ് രാജു വിവരങ്ങളുമായി ചേരുന്നു. ജെയിൻ, പല ഭാഗങ്ങളിൽ നിന്നും, ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നും ഇങ്ങനെ ഈ മഴക്കെടുതിയുടെ വാർത്തകൾ, ദുരിതത്തിന്റെ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ദൃശ്യങ്ങളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. പല വീടുകളും പൂർണ്ണമായും തകർന്ന നിലയിലാണ്.
idukki ജില്ലയിൽ ഇന്ന് മാത്രം നാല് വീടുകൾക്ക് മരം വീണും മണ്ണിടിഞ്ഞു വീണും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇതിൽ പ്രധാനമായും നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത് ഉടുമ്പൻചോല താലൂക്കിലാണ്. ഉടുമ്പൻചോല താലൂക്കിൽ നെടുങ്കണ്ടം, കരുണാപുരം, അതോടൊപ്പം തന്നെ ഉടുമ്പൻചോല എന്നീ സ്ഥലങ്ങളിലാണ് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നത്. കരുണാപുരത്ത് തണ്ണിപ്പാറയിൽ രവീന്ദ്രൻ എന്നൊരാളുടെ വീടിന് മുകളിലേക്ക് മരം വീണു. വീട് ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. വീടിന്റെ മുഴുവൻ മുറികളിലും മുറികളുടെയും മേൽക്കൂര അത് തകരുകയും ഭിത്തികൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഉടുമ്പൻചോലയിൽ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണു. അവിടെ അഞ്ചംഗ കുടുംബമാണ് താമസിച്ചിരുന്നത്. വീട് ഭാഗികമായി തകർന്നു. ഈ സമയത്ത് വീടിനുള്ളിൽ ആളുകൾ ഉണ്ടായിരുന്നെങ്കിലും അവർക്ക് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ കൂടാതെ അവർക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഉപ്പുതറയിലും സമാനമായിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. നെടുങ്കണ്ടത്ത് രാവിലെ തന്നെ ഒരു വീടിന്റെ പിന്നിൽ നിന്ന് മൺഭിത്തി ഇടിഞ്ഞു വീഴുകയും വീടിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ തുടർച്ചയായി കഴിഞ്ഞ ദിവസം പെയ്ത മഴയിലുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ ഓരോ സമയത്തും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ഏതായാലും ആശ്വാസം നൽകുന്ന ഒരു കാര്യം ഇപ്പോൾ മഴയ്ക്ക് അല്പം ശമനം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് സമയമായി അല്ലെങ്കിൽ കഴിഞ്ഞ കുറെ മണിക്കൂറുകളായി മഴയിൽ കാര്യമായ കുറവുണ്ടായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചിരിക്കുന്നത് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചിരിക്കുന്നത് idukki മേഖലയിലാണ്. അതിനുശേഷം ദേവികുളം താലൂക്കിലും ശക്തമായ മഴ പെയ്തിട്ടുണ്ട്. എഴുപത്തിയൊന്ന് മില്ലിമീറ്റർ മഴയാണ്.
ശരി, എന്തായാലും അല്പം ആശ്വാസം ഇപ്പോൾ ഒന്ന് മഴ മാറി നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്കൊരു പ്രതികരണം കൂടി ലഭിച്ചിട്ടുണ്ട്, അതുകൂടി കേൾക്കാം.
ഗ്രാമപഞ്ചായത്തിൽ എട്ടാം വാർഡിൽ മേട്ടക്കൽ ഭാഗത്താണ് മണികണ്ഠൻ്റെയൊക്കെ വീടിൻ്റെ ബാക്കിലേക്ക് മണ്ണിടിഞ്ഞ് വീണിട്ടുണ്ട്. വീടിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ അവരെ നമ്മൾ ഇവിടെ മേട്ടക്കൽ പഞ്ചായത്തിൻ്റെ കമ്മ്യൂണിറ്റികളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ വില്ലേജ് ഓഫീസറും മറ്റു കാര്യങ്ങളെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം ബാക്കി ഇവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഗ്രാമപഞ്ചായത്തൊക്കെ അടിയന്തരമായി ചെയ്തു കൊടുക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്.